നാല്, അഞ്ച്, അഞ്ഞൂറ് ദാ പിടിച്ചോ. അടുത്ത ഇനി ഒന്നുകൂടെ എടുക്കാൻ പറ്റുമോ? ഒരു അഞ്ച് ഒരു അഞ്ച് അഞ്ച് കൂടെ എടുക്കാൻ പറ്റുമോ? ഓ, എനിക്ക് വീണ്ടും അഞ്ഞൂറ്. അപ്പൊ ആ ചലഞ്ച് വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് എഴുപത് കിലോയാണ്.
യെസ്.
ആ ആയിരത്തി അഞ്ഞൂറ് രൂപ പോട്ടെ.
ഓക്കെ.
ഒരു അഞ്ഞൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ തരികയാണ്.
ഓക്കെ.
ഇത് എടുക്കാനുമില്ലല്ലേ?
ഓ, എടുക്കാം.
ഇല്ലെങ്കിൽ എനിക്ക് രണ്ടായിരം രൂപ തിരിച്ചു തരേണ്ടി വരും.
ആണോ? ഓക്കെ.
ഓക്കെ ആണല്ലോ?
Okay.
ശരി, അപ്പൊ നടക്കട്ടെ, കാണാം.
ഓക്കെ.
അത് മതി, അഞ്ചാക്കാം അഞ്ചാക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല, ഗംഭീരമായിട്ട് ചെയ്തു. ദാ രണ്ടായിരം തന്നിട്ടുണ്ട് കേട്ടോ.
Thank you.
ആ എഫേർട്ട് കൊള്ളാം, അടിപൊളിയായിരുന്നു കേട്ടോ.
Okay.
ഒന്ന് പൊങ്ങട്ടെ, രണ്ട്, ആ മൂന്ന്, ഒന്നുകൂടെ നാല്, തീർന്ന് അഞ്ച്, ദാ അഞ്ഞൂറ് രൂപ. അപ്പൊ ആയിരം രൂപ. ഇനി എടുക്കാൻ തയ്യാറുണ്ടോ? ഇനി ഒരു അഞ്ചെണ്ണം എടുത്താൽ ആയിരം രൂപ വരും. ഇനി ഒരു അഞ്ചെണ്ണം കൂടെ എടുത്താൽ ആയിരം രൂപ വരും. വേണോ വേണ്ടേ? ആ ഒന്ന് കൂടെ അഞ്ച്. ആ കാണാ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചിടെ ആയിരം രൂപ പിടിച്ചോ. അങ്ങനെ രണ്ടായിരം രൂപ കിട്ടിയിരിക്കുകയാണ്. കാണുന്ന കണക്കല്ല കേട്ടോ, മിടുക്കിയാണ് മിടുക്കി. എടുത്താൽ ദാ ആയിരത്തി അഞ്ഞൂറ് രൂപ കയ്യിൽ.
ഓക്കെ.
ഓക്കെ ആണല്ലോ? അപ്പൊ തുടങ്ങാം. ഇരുപത് ഇരുപത് ദാ ഇരുപത് എടുത്തേ. ഇൻസ്ട്രക്ടർ ചെറിയ കളിയൊന്നുമല്ല, അടിപൊളിയാണ്. ആ ഒന്ന്, രണ്ട്, മൂന്ന്, എടുത്തല്ലോ. ആയിരത്തി അഞ്ഞൂറ്. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? കടയ്ക്കൽ ലിയോൺ സ്കോഡ്, അതായത് കിഡിലൻ ജിമ്മാണ്. കടയ്ക്കൽ കണ്ടിട്ടില്ലാത്ത ഏറ്റവും കിഡിലൻ ജിം ആധുനിക സൗകര്യങ്ങളോടുകൂടി കൊണ്ടുവരികയാണ്. പക്ഷേ ഇതിൻ്റെ ഉദ്ഘാടകനെ കണ്ടെത്തിയത് വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി ഒരു ഉദ്ഘാടകനെ കണ്ടെത്തി. ആ ആളിന് ആളായിരുന്നു ഉദ്ഘാടകൻ. അതായത് പേരെന്തായിരുന്നു?
ആദിൽ ആദിൽ.
ആദിൽ. അപ്പോൾ ആദിൽ വെറുതെ ഉദ്ഘാടകൻ വന്ന് ഉദ്ഘാടിച്ച് പോവാ പോകാൻ സമ്മതിച്ചില്ല. അപ്പോഴേ നമ്മളൊരു ഫോൺ കൊടുക്കുകയാണല്ലേ?
അതെ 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 അതും പ്രീമിയം ഫോണായ ഐക്യൂവിൻ്റെ ബ്രാൻഡ് ഫോണാണ് നമ്മൾ കൈമാറുന്നത്.
അപ്പോൾ കൊടുക്കുന്നത്.
അതെ അതെ.
അതായത് ഉദ്ഘാടകന് എന്തുണ്ട് ഈ ഒരു സമയത്ത്? ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു, എങ്ങനെയുണ്ട്?
സന്തോഷം, വളരെയധികം സന്തോഷം. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കിട്ടണത്.
അതെ അതെ അതെ, ഒരു ഗിവ് അവേ ഒക്കെ, ഒരുപാട് ഗിവ് അവേ ഒക്കെ നടന്നിട്ടുണ്ടാവും.
ആ കുറേ ചേർന്നിട്ടുണ്ട്.
എല്ലാം പറ്റിപ്പ് തന്നെ ആയിരുന്നിട്ടുണ്ടാവും.
ആ അതന്നെ കിട്ടിയിട്ടില്ല, ആദ്യമായിട്ടാണ് അത് കടക്കിൽ നിന്ന് തന്നെ കിട്ടിയത്, വളരെ സന്തോഷം.
അതെ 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 അതെ,
ഓക്കെ. വേണ്ട വേണ്ട വേണ്ട.
അതൊന്നും വേണ്ട. അതായത് ഒരുപാട് സന്തോഷമായി. ഇങ്ങനെ ഒരു തിങ്കിങ്ങിലേക്ക് എങ്ങനെ എങ്ങനെയാ വന്നത്? ഒരു ജിം ഉൾക്കാ ഓക്കെ
അതായത് നമുക്കൊരു ഒരു വ്യത്യസ്തത കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് വിന്നറെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഒരു അവരെ അവരെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് അവർക്കൊരു എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുള്ള ഒരു ആശയം നമ്മൾ കൊണ്ടുവന്നിട്ട് അതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിച്ചു.
കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു, ചെയ്തിരുന്നു.
ശരി.
പക്ഷേ ഇത് ചെറിയൊന്നുമല്ല, ഐക്യോന്റെ അടിപൊളി ബ്രാൻഡ് മൊബൈൽ ഫോണാണ് കൊടുത്തത്.
അല്ല, നമുക്ക് നമുക്ക് അങ്ങനെയാണ്, നമുക്ക് അത്യാവശ്യം നമുക്ക് കൊടുക്കുന്നത് നമുക്ക് എപ്പോഴും ബെനിഫിറ്റ് ആയിട്ടുള്ള കസ്റ്റമർക്ക് ബെനിഫിറ്റ് ആവണമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ആ രീതിയിലാണ് കൊടുത്തത്.
ആ പിന്നെ അപ്പോൾ ഈ ഒരു ഇതിലേക്ക്, അതായത് ജിമ്മ് കടയ്ക്കൽ, സ്വന്തം മണ്ണ് കടയ്ക്കൽ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവരണമെന്ന് എങ്ങനെയാ തോന്നിയത്?
അതായത് ഒരുപാട് നമുക്കിപ്പോൾ ഹെൽത്ത് പരമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്കാണ് നമ്മളിപ്പോൾ ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആ, എ- എല്ലാവരും നമ്മളെ നാട്ടുകാർ തന്നെയാണ് അല്ലേ?
അതെ, തീർച്ചയായും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം കൂടിയാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്.
അതെ, അതും അതും കൃത്യമായി അടിപൊളി ഒരു സെന്ററാണ് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ.
പാർക്കിംഗ് സൗകര്യമുണ്ട് അല്ലേ?
പാർക്കിങ് പാർക്കിംഗ് നമുക്ക് ഇരുപത് വണ്ടിയോളം പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തത്. അഡ്മിഷനിൽ ആദ്യത്തെ ഇരുന്നൂറ് അഡ്മിഷൻ അഡ്മിഷനിൽ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്കിപ്പോൾ റേറ്റ് വന്നേക്കുന്നത്.
ആദ്യത്തെ ഇരുന്നൂറ് അഡ്മിഷന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് അല്ലേ?
അതെ അതെ.
അതായത് ആദ്യമായി ആദ്യം വരുന്ന ഇരുന്നൂറ് ബുക്കിങ്ങിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്.
ഇത്തരം വ്യായാമ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സംരംഭങ്ങൾ വളരെ സാങ്കേതികമായ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. തികച്ചും നാടും നമ്മളെ നാടിൽ സൗന്ദര്യമുള്ള ആൾക്കാരും യുവതീ യുവാക്കൾ വർദ്ധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
ട്രെയിനറെല്ലാം വെച്ചുകൊണ്ട് ലേഡീസിനും ജെൻസിനുമൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി ഈ ആരംഭിച്ചിട്ടുള്ള ഈ സ്ഥാപനം എല്ലാവിധ ആശംസകളും നേരുന്നു. വ്യാപാരി വ്യവസായി സമിതി കടയ്ക്കൽ ഏരിയ കമ്മിറ്റിയുടെയും പേരിലുള്ള എല്ലാവിധ ആശംസകളും.
ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്ന് പറയുകയാണെങ്കിൽ അത്യാധുനികമായിട്ടുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ
അതുപോലെ തന്നെ നമ്മുടെ ട്രെയിനേഴ്സ് തന്നെ ഏറ്റവും കാലിബറായിട്ടുള്ള ട്രെയിനേഴ്സാണ് ഇവിടെ ഉള്ളത്.
ആ
പിന്നെ ഓരോ മെഷീൻസ് നോക്കുകയാണെങ്കിൽ തന്നെ മോഡേൺ ടെക്നോളജി ഏറ്റവും കൂടുതൽ എല്ലാ ഫീച്ചേഴ്സും, യെസ് യെസ്.
ഉള്ളതാണല്ലേ നമ്മുടെ എക്യുപ്മെന്റ് എല്ലാം.
അതോടെ കൂടെ തന്നെ നമ്മൾ മെയിനായിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സ്റ്റീം ബാത്ത് അവൈലബിൾ ആണ് ജിമ്മിൽ.
ആ
കേരളത്തിൽ തന്നെ എത്രത്തോളം ജിമ്മുകളിൽ സ്റ്റീം ബാത്ത് അവൈലബിൾ ആണെന്ന് നമുക്കറിയില്ല.
ഉണ്ടോന്ന് അറിയത്തില്ല. നാട്ടുകാരോട് എന്താണ് പറയാനുള്ളത്?
ഉറപ്പായിട്ടും നല്ലൊരു ജിമ്മാണിത്. മെന്നിനും വുമണിനും ഒരുപോലെ തന്നെ ഇങ്ങോട്ട് വരാം. ലേഡീസിന് സേഫ്റ്റി പ്രശ്നവും കാര്യങ്ങളൊന്നും വേണ്ട. നല്ലൊരു ലേഡി ട്രെയിനർ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, അതാണ് സ്വന്തമായിട്ട് പുകഴ്ത്താൻ ഞാൻ വേറെ ആർക്കും പറയുന്നില്ല.
ഉറപ്പ്. അ- അതെ, ഇല്ല, ആ, എന്തായാലും നല്ലൊരു ലേഡി ട്രെയിനറെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഗോൾ എന്താണോ ഉറപ്പായിട്ടും അത് അച്ചീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അത്ലറ്റിക് ഫീൽഡ് ആണെങ്കിലും കോളേജിയേറ്റ് അത്ലറ്റ്, ഏത് പ്രായക്കാരായിക്കോട്ടെ, വ- വന്നോളൂ, ഓൾവേസ് welcome.